നമസ്കാരം. പുരാതന കാലം മുതൽ സമ്പന്നമാണ് തമിഴ്നാട്ടിന്റെ ക്ഷേത്ര ചരിത്രങ്ങൾ. വിശ്വസനീയമെന്നോ വിചിത്രമെന്നോ തോന്നിപ്പിക്കാവുന്ന നിരവധി ക്ഷേത്രങ്ങൾ ഈ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രസിദ്ധം ഇവിടുത്തെ murukan ക്ഷേത്രങ്ങളാണ്. വിശ്വാസത്തിന്റെ കണ്ണിലൂടെ കാണുമ്പോൾ ഏറെ ശ്രേഷ്ഠമെന്ന് കരുതപ്പെടുന്ന ഇവിടുത്തെ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് സിക്കൽ ശൃംഗാരവേലൻ ക്ഷേത്രം. പ്രശസ്തമായ ആറ് അറുപട വീടുകൾക്ക് ശേഷം ഏഴാമത്തെ murukan പടവീട് എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടുത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും സിക്കൽ ശൃംഗാരവേലൻ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നതും അതിന്റെ ചരിത്രവും വിശ്വാസങ്ങളുമാണ്, ഒപ്പം നിഗൂഢതകളും. തമിഴ്നാട്ടിൽ നാഗപട്ടണത്തിനടുത്തായി സിക്കൽ എന്ന സ്ഥലത്താണ് ശൃംഗാരവേലൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകതകൾ തുടങ്ങുന്നത് ശ്രീകോവിലിൽ നിന്നാണ്. ഓരോ ശ്രീകോവിലിലും ശിവനെയും വിഷ്ണുവിനെയും ആരാധിക്കുന്ന ക്ഷേത്രമാണിത്. ചോള ഭരണകാലത്ത് കാവേരി നദീതീരത്ത് നിർമ്മിച്ച തേവര സ്തംഭ പരമ്പരയായി കണക്കാക്കിയാൽ ക്ഷേത്രം എൺപത്തി മൂന്നാമതാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം അവർ ഈ ക്ഷേത്രത്തിന് നൽകുന്നുണ്ട്. മുരുകനെ ശൃംഗാരവേലൻ എന്ന പേരിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മുരുകന്റെ പ്രതിഷ്ഠയുള്ള ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പാടൽ പാട്ടെ സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണിത്. നാലാം നൂറ്റാണ്ടിൽ മുചുകുന്ദ ചോളൻ രാജാവാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. മുല്ലപ്പൂക്കളുടെ സമൃദ്ധമായ പ്രദേശമായതിനാൽ ഈ പ്രദേശം ഒരിക്കൽ മല്ലിമാക്യം എന്നറിയപ്പെട്ടിരുന്നു. ശിങ്കാരവേലന്മാരുടെ ഉത്സവ സമയത്ത് വേൽ സ്വീകരിക്കുവാനായി പുറത്തെടുക്കുമ്പോൾ മുരുകന്റെ വിഗ്രഹം അമിതമായി വിയർത്തത്രേ. അസുരനെ കൊല്ലാൻ തയ്യാറായ ഭഗവാന്റെ പിരിമുറുക്കവും കോപവുമാണ് ഇതിന് കാരണമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ വിയർപ്പ് മാറുവാനായി പുരോഹിതർ വിഗ്രഹത്തിന്റെ മുഖം തുടർച്ചയായി പട്ടുതുണി കൊണ്ട് തുടയ്ക്കുന്നുണ്ട്. പക്ഷെ വിഗ്രഹം നന്നായി വിയർക്കുന്നു. ഇത് വിയർക്കുന്നത് അത്ഭുതമാണ് എന്നറിയപ്പെടുന്നു. ഈ അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കാൻ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിന്മേൽ വിയർപ്പ് ദിവ്യ തീർത്ഥമായി തളിക്കുന്നു. ഭഗവാൻ ശ്രീകോവിലിൽ തിരിച്ചെത്തിയാലേ വിയർപ്പ് കുറയൂ. ആറാം ദിവസം ശൂരസംഹാരം നടക്കും. മയിൽപ്പീലി കൊണ്ട് തണുപ്പിച്ചാലും പട്ടും റോസാദളങ്ങളും കൊണ്ട് ഉണക്കിയാലും മുരുക ഭഗവാന്റെ രൂപത്തിൽ മഞ്ഞുപോലെ വിയർപ്പ് പ്രത്യക്ഷപ്പെടുമെന്നാണ് ഇതിനെക്കുറിച്ച് ഇവിടെയുള്ളവർ പറയുന്നത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട രസകരമായ മറ്റൊരു കഥയുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പരമശിവൻ സുബ്രഹ്മണ്യനെ സൃഷ്ടിച്ചത് അസുരനായ ശൂരപത്മനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. സുബ്രഹ്മണ്യൻ ഉചിതമായ പ്രായത്തിലെത്തിയപ്പോൾ അദ്ദേഹം ഈ സ്ഥലത്ത് വന്ന് തന്റെ മാതാപിതാക്കളെ ധ്യാനിച്ചു. അസുരനെ ജയിക്കാൻ മതിയായ മാനസികവും ശാരീരികവുമായ ശക്തിക്കായി പ്രാർത്ഥിച്ചു. തന്റെ മകന്റെ പ്രാർത്ഥനയിൽ സംതൃപ്തിയായ പാർവതി ദേവി സ്വയം ഒരു വേൽ സൃഷ്ടിച്ച് സ്കന്ദന്റെ വിജയത്തിനായി അനുഗ്രഹങ്ങൾക്കൊപ്പം സമ്മതിച്ചു. വേൽ ശക്തി നൽകിയതിനായി വേൽ ശക്തിവേൽ എന്നും ഈ ക്ഷേത്രത്തിലെ ദേവി മേൽ നെടുങ്കണ്ണി എന്നും അറിയപ്പെടുന്നുണ്ട്. വേലിന്റെ പോലെ മൂർച്ചയുള്ള കണ്ണുകളുള്ള ദേവി എന്നാണ് ഇതിന് അർത്ഥമാകുന്നത്.